കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേ
യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന ആരാധന ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ,
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ.
നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവിൻ്റെ വചനം ധ്യാനിക്കാൻ പോവുകയാണ്. ശരിക്കും നമ്മളൊന്ന് ധ്യാനിച്ച് നോക്കിയാലേ, നമ്മളീ ധൂർത്തപുത്രൻ എന്ന നെഗറ്റീവായിട്ട് പറയുന്ന ഒരു കഥയില്ലേ, അതിലെന്താ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടിയൊഴുക്ക് എന്താണ്? ഒരവസരം കൂടി കൊടുക്കണം, മകനാകാനൊരവസരം കൂടി. അയ്യോ എന്ത് രസമാണ് കേൾക്കാൻ. മകനാകാൻ ഒരവസരം കൂടി കൊടുക്കണ പിതാവിൻ്റെ കഥയാണത്. അവനൊരവസരം ചോദിച്ചില്ല, അവനവര അവസരം ചോദിച്ചില്ല. അവൻ പറഞ്ഞു, അപ്പാ അബദ്ധം ഒത്തിരി വന്നു പോയപ്പാ എന്ന് പറയും. അവൻ കണ്ണുനീരോടെയാണ് പറയണത്, എല്ലും കോലുമായെന്ന് പറഞ്ഞത്, അപ്പാ ഒത്തിരി അബദ്ധങ്ങൾ വന്നു പോയപ്പാ, ഒരബദ്ധം തന്നെയാണ് എൻ്റെ ജീവിതം. എങ്കിലും ഈ വേലിക്കെട്ടിൻ്റെ ഉള്ളിലേ നിൻ്റെ വേലക്കാരനാകാൻ ഒരവസരം. അയ്യോ എന്തൊരു ചോദ്യമാണ് അവൻ്റെ. അപ്പാ അബദ്ധങ്ങൾ വന്നുപോയപ്പാ, എങ്കിലും നിൻ്റെ വേലിക്കെട്ടിനുള്ളിൽ ഒരു വേലക്കാരനാകാൻ ഒരവസരം. വേലക്കാരൻ അത് കെഞ്ചി ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ അപ്പൻ തളർന്നിട്ട് പറയും, അങ്ങനെ വേലക്കാരനാകാൻ ഒരവസരം നിനക്ക് അതിൻ്റെ ധർമ്മമല്ല. എന്നിട്ട് അപ്പം പറയും, നിങ്ങൾ അവനെ കൈവിരലിലെ മോതിരമിട്. പിന്നെ അപ്പം വേലക്കാരോട് പറയും, നിങ്ങൾ അവനെ കാലിലെ ചെരുപ്പിട്. എന്നിട്ട് അപ്പം വേലക്കാരനോട് പറയും, നിങ്ങളവനെ നല്ല ഉടുപ്പ് കൊണ്ടുവന്നിട്, ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞൊന്ന് കാണട്ടവനെ, പണ്ടത്തെ എൻ്റെ മകനല്ലേ, അവനൊന്ന് കാണട്ടെ. പിന്നെ പറയും, നിങ്ങൾ കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ല്, നിങ്ങൾ വിരുന്നൊരുക്ക്, നമുക്കൊരുമിച്ച് ഭക്ഷിക്കാം, നൃത്തക്കാരെ വിളിച്ചോണ്ട് വാ. ഇങ്ങനെ അപ്പനിങ്ങനെ എല്ലാം പറയുമ്പോൾ അപ്പം പറയാതെ പറയണ ഒരു കാര്യമുണ്ട്. പതിനഞ്ച് ഇരുപത്തിരണ്ടിലെ, അതായത് മകനെ നിനക്കൊരവസരം വേലക്കാരനായി ചോദിച്ചാണ് നീ, പക്ഷെ ഞാൻ നിനക്ക് തരണത് മകനാകാൻ കൂടിയൊരു അവസരമാണ്. അത് നിൻ്റെ നിനക്ക് തരണ ധർമ്മമല്ല, അത് നിനക്ക് തരണ ഔദാര്യമല്ല, അത് നിനക്ക് തരണ ഓശാരമല്ല, അത് ഞാൻ നിനക്ക് തരണ അവകാശമാണ്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ അപ്പൻ്റെ മാനസികാവസ്ഥകൾ പിന്നെയും വെളിവാകണത് മത്തായി ഇരുപത് പതിനഞ്ചിലാണ്. അപ്പൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു അതായത് വേലക്കാരൻ്റെ അവസരം ചോദിച്ചവന് മകൻ്റെ അവകാശം കൊടുത്തിട്ട് പറയും അത് ഔദാര്യമല്ല നിൻ്റെ അവകാശമാണെന്ന് പറയുന്ന അപ്പൻ്റെ മനസ്സില്ലേ? ഇതാണ് ദൈവ മനസ്സ്. എന്നിട്ട് ഇതിന് ഈ ദൈവ മനസ്സ് വെളിപ്പെടുത്തുന്ന പുസ്തകത്തിനെക്കുറിച്ചാണ് പൗലോസ് പറഞ്ഞത്, ഇത് കാളയെക്കുറിച്ച് എഴുതിയിട്ടിരിക്കണല്ല. കാളയെക്കുറിച്ച് പറഞ്ഞാലും ദൈവത്തിൻ്റെ മനസ്സിൽ നീയാണ്, മനുഷ്യനാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദകൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദകൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾക്ക് ഒരു കാര്യം അറിയാവോ? ഈശോയ്ക്ക് ഈശോയ്ക്ക് ഭയങ്കര പ്രണയമായിരുന്നു. ആരോട്? അപ്പായോട്. അപ്പായെ അപ്പായെക്കുറിച്ച് ഈശോയ്ക്ക് ഭയങ്കരമായി ഉള്ള ഒരു ഐഡിയ ഉണ്ടായി. അപ്പായെ അനുഭവിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് അപ്പായെ അറിയാമോ? എൻ്റെ മനസ്സിലൊക്കെ എപ്പോഴും പറയും, ഞാൻ കുരിശിൽ തൂങ്ങണേ തൂങ്ങാം, മരിക്കണേ മരിക്കാം, എന്നെ അവർ തുപ്പുകയോ ആട്ടുകയോ കൊത്തുകയോ ചവിട്ടുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, പക്ഷേ എൻ്റെ മനസ്സ് പറയണതേ മക്കളെ, എൻ്റെ അപ്പാനെ പോലെ നിങ്ങളായെങ്കിലെന്നാണ് ഞാനങ്ങനെ ആശിക്കണമെന്ന് പറയും. Be perfect as your heavenly Father is perfect. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനാണെന്ന് ഈശോൻ്റെ ഈശോ അനുഭവിച്ച അപ്പനാണത്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനാണ്, അതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം. ശ്രുതികടെ ശ്രുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഞ്ച് നാൽപ്പത്തെട്ട് ശ്രുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി,
യേശു സ്തോത്രം,
ഹല്ലേലൂയ.
യേശുവേ സ്തുതി,
സ്തോത്രം, സ്തോത്രം.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
ഇസ്രായേലിൽ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
ഇസ്രായേലിൽ ഒരുമിച്ച് പാടാം.
ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
ആബാ പിതാവേ,
ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
അമ്മ മാതാവിനും ഉണ്ണീശോ ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദിയും സ്തുതിയും ആരാധനയും പുകഴ്ചയും അർപ്പിക്കുന്നു. എൻ്റെ പേര് ഷൈനി ജിൽസൺ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട രൂപതയിൽ വെണ്ണൂർ ഇടവകയിൽ നിന്ന് ഞാൻ വരുന്നു. ആദ്യമായി തന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ വൈകിയതിൽ ഈ സന്നിധിയിൽ മാപ്പ് ചോദിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ സന്നിധിയിലേക്ക് കടന്നു വന്നത് മാർച്ച് ഇരുപത്തൊമ്പതിനാണ്. അന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ ധ്യാനം കൂടി തിരിച്ചുപോയി. മെയ് രണ്ടിന് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആറ് നിയോഗങ്ങൾ വെച്ചു. അതിലെനിക്ക് മൂന്ന് നിയോഗങ്ങൾ സാധിച്ചു കിട്ടി. ആദ്യമായിട്ട് വെച്ചത് എൻ്റെ മകള് എം ബി ബി എസിന് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അവൾ എൻട്രൻസിന് ശ്രമിച്ച് ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുകയും അവളവിടെ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ മാതാവ് ഒരുക്കി തന്നു. കൂടാതെ ഭർത്താവ് കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ആൾക്ക് ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടുള്ള സമയം സാമ്പത്തികമായ ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി ഒരു വാഹനം വാങ്ങാനുള്ള സാഹചര്യവും മാതാവ് ഒരുക്കി തന്നു. മൂന്നാമതായിട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ ഭർത്താവിനും മൂത്ത മകൾക്കും. ഭർത്താവിന് ഒരു ഇരുപത് വർഷത്തിൽ മേലെയായിട്ടുണ്ട് തുമ്മൽ, എന്ത് പൊടിയേറ്റാലും ഇപ്പോൾ ഗൾഫിലാണെങ്കിലും ചെറിയ തണുപ്പോ ചൂടോ എന്തായാലും ഏത് സാഹചര്യത്തിലും ആൾക്ക് എപ്പോഴും തുമ്മലും കഫം കെട്ടും ഉണ്ടാവാറുണ്ടായിരുന്നു. മൂത്ത മകൾക്കും അത് അങ്ങനെ തന്നെയായിരുന്നു. മാതാവിൻ്റെ ഇവിടുന്ന് സന്നിധിയിൽ നിന്ന് കിട്ടിയ തൈലം ഉപയോഗിച്ച് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അവരുടെ തുമ്മലും കഫം കെട്ടൊക്കെ മാറി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യമായിട്ടിരിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ വചനം വളരെ ഹൃദ്യമായി ഈശോ നമുക്ക് പകർന്നു തന്നു. നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. സാക്ഷ്യം നിലക്കാത്ത അൾത്താരയാണിത്. കാര്യം എന്താണ്? അമ്മ നിരന്തരം മധ്യസ്ഥം വഹിക്കുന്നത് കൊണ്ടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമ്മയുടെ മധ്യസ്ഥത്തിലെ കർത്താവിൻ്റെ കൃപയിൽ മക്കൾ സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇപ്പോൾ അടിവയറ്റിൽ കർത്താവേ കൈവച്ചുകൊണ്ട് അനേകം മക്കളെ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. മരുന്ന് ലേപനമല്ല കർത്താവേ, അങ്ങയുടെ വചനമാണ് കർത്താവേ. അങ്ങയുടെ മക്കളെ സുഖപ്പെടുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ, സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
തിരുക്കരത്താൽ
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ഈശോ
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
രോഗമല്ല, രോഗമെല്ലാം
മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
തിരുമുറിവിനാൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, നെഞ്ചത്ത് കൈവെക്കുക, നെഞ്ചിൽ കൈവെക്കുക. ശ്വാസകോശ രോഗികളുണ്ടാകും, ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരുണ്ടാകും, പതിരക്ക് നീര് കെട്ടിയവരുണ്ടാകും, വലിവ് രോഗികളുണ്ടാകും. അങ്ങനെയുള്ളവരെല്ലാവരും നെഞ്ചത്ത് കൈവെക്കണം. കർത്താവിൻ്റെ കൈയായി നിൻ്റെ കൈ മാറുന്ന സമയമാണ് മക്കളെ. കൃപാസനത്താറയെന്ന അമ്മ ഈ നിമിഷം നിനക്ക് വേണ്ടി നിന്നെ കാണുന്നുണ്ട്, നിൻ്റെ കണ്ണുനീര് കാണുന്നുണ്ട്. കർത്താവ് നിൻ്റെ കണ്ണുനീര് തൂക്കി നോക്കുന്നുണ്ട്. ഞാൻ നിൻ്റെ കണ്ണുനീരെല്ലാം കുപ്പിലാക്കി അളന്നു വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ? ആ ദൈവം തന്നെയാണ് അൾത്താറയിൽ ആരാധനയായിരിക്കുന്നത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, മാരക രോഗികള്, ഈശോ, മരണത്തെ മുഖാമുഖം കാണുന്ന രോഗികളെ, ഇനി മരുന്നില്ലെന്ന് തിരിച്ചറിയുന്ന രോഗികളെ ഇപ്പോഴും സ്പർശിക്കണമേ.
കർത്താവേ, മാരക ഈശോ, മരണത്തെ
മരുന്ന് ലേപനമല്ല കർത്താവേ, അങ്ങയുടെ വചനമാണല്ലോ അങ്ങയുടെ മക്കളെ സുഖപ്പെടുത്തുന്നത്. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരം വലതുകരം, ആശ്വാസത്തിന്റെ വലതുകരം ഓരോ നെഞ്ചിലും ഓരോ നെഞ്ചിലും പതിയട്ടെ, ഓരോ നെഞ്ചിലും യേശുവിന്റെ കരങ്ങള് പതിയട്ടെ. അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ. ഈശോ, മാരക രോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, തൊണ്ടയുടെ അസുഖങ്ങള് യേശുനാമത്തിലെ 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 സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി മക്കളെ ശിരസിലാണ് കൈവെക്കേണ്ടത്. കർത്താവേ, നിൻ്റെ കൈ ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. നീ കൈവെക്കുമ്പോൾ പറയണം, കർത്താവേ ഇത് നിൻ്റെ കൈ ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അടിപ്പുഴ പോലെ വൈദാഖാലം ദൈവികമായ ശക്തി നിലയിലേക്ക് ആവസിക്കാൻ വേണ്ടി അഭിഷിക്തൻ പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന സമയമാണ്. കർത്താവെ, അനേകം മക്കളിപ്പോഴേ വേദനയോടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ഈശോ. കർത്താവെ, ദിനം മുഴുക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തം ആ തലകളിലേക്ക് ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. തലയുടെ ഉള്ളിൽ വേദനയുള്ളവരുണ്ട് കർത്താവേ. കർത്താവെ, തലയുടെ ഉള്ളിലെ മസ്തിഷ്കങ്ങളിലെല്ലാം കർത്താവ് രക്തോട്ടം കുറവുള്ളവരുണ്ട് കർത്താവേ. അവിടെയും സിസ്റ്റുള്ളവരുണ്ട് കർത്താവേ. പലതരത്തിൽ രോഗങ്ങളുള്ളവരുണ്ട് കർത്താവേ. ഈശോ, അവരെല്ലാം നീ സ്പർശിക്കണമേ. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ, നാക്കിൻ്റെ രോഗികൾ കർത്താവേ, തൊണ്ടയുടെ രോഗികൾ, യേശു ക്രിസ്തുവേ ഈ നിമിഷം കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തണം കർത്താവേ. ഈശോ, സഭയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവേ. അമ്മേ അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവേ, ഇപ്പോഴും മധ്യസ്ഥം വഹിക്കണമേ. സീസസിൻ്റെ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ഉള്ളം കാല് മുതൽ ഉള്ളം കാല് മുതൽ ഉക്ക് കർത്താവേ ഉള്ളം ഉച്ചവരെയുള്ള രോഗങ്ങൾ, പാങ്ക്രിയാസ് രോഗങ്ങൾ, ഷുഗർ രോഗങ്ങൾ, കരരോഗങ്ങൾ, ലിവർ രോഗങ്ങൾ കർത്താവ് ഇപ്പോൾ സ്പർശിക്കണമേ. നടുവ് രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ ഇപ്പോൾ സ്പർശിക്കണമേ. ത്വക്ക് രോഗങ്ങൾ ഇപ്പോൾ സ്പർശിക്കണമേ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. മാർഗ രോഗങ്ങൾ ഇപ്പോഴേ യേശുവിന്റെ നാമത്തിൽ, കർത്താവിന്റെ കുരിശിന്റെ നാമത്തിൽ, കുരിശിന്റെ ശക്തിയാൽ സൗഖ്യമാകട്ടെ. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, ഇത് കൃപാസനത്തിൻ്റെ അൾത്താരയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഈ അൾത്താരയിലാണ് അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. അന്ന് മുതൽ ഇന്നുവരെ ദുരന്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മളതുപോലെ സമാന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഉയർന്നു പോവുകയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അവസാനം അമ്മ ഒരു തീരുമാനം, അപ്പായുടെ തീരുമാനം, ദൈവത്തിൻ്റെ കരുണയുടെ തീരുമാനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രത്യാശിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദുരന്തത്തെ പോലെ തന്നെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലെ വിവാഹം ഒത്തു വന്നില്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ദുരന്തം പോലെയാണ്. കുഞ്ഞുങ്ങളില്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഒരു ദുരന്തം പോലെയാണ്. വീട് ജോലിയില്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ദുരന്തം പോലെയാണ്. ആ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ദുരന്തം പോലെയാണ്. ആ കുടുംബത്തിൽ വഴിയില്ല, വീടില്ല, വഴ വാടകയ്ക്കാണ് താമസിക്കണമെങ്കിൽ ആ കുടുംബത്തിൻ്റെ ദുരന്തം പോലെയാണ്. പഠിച്ചിട്ട് കയറണില്ല, അതുപോലെ തന്നെ നൈപുണ്യ പരീക്ഷകൾ, വ്യത്യസ്തങ്ങളായ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ, ജോലികൾ, ജോലി കിട്ടിയില്ലെങ്കിൽ കർത്താവ് അതെല്ലാം ദുരന്തം പോലെയാണ്. ഇങ്ങനെ സ്വകാര്യ ദുരന്തങ്ങൾ, സ്വകാര്യ ദുരന്തങ്ങളുടെ മേൽ കർത്താവെ പ്രാർത്ഥിക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ എഴുന്നള്ളിയിരിക്കുന്ന മധ്യസ്ഥം വഹിക്കുന്ന ഈ അൾത്താറയിൽ ഇപ്പോഴേ ദിവ്യകുർബാന ജ്വലിച്ച് നിൽക്കുമ്പോഴേ നിൻ്റെ ദുരന്തങ്ങൾക്കെതിരെ, നിൻ്റെ വ്യക്തി ദുരന്തങ്ങൾ, അത് രോഗമായാലും ക്ഷീണമായാലും വീടില്ലാത്ത അവസ്ഥയായാലും കർത്താവെ അനേകം മക്കൾ കർത്താവെ, കുഞ്ഞുങ്ങൾ, നടക്കാത്ത കുഞ്ഞുങ്ങൾ കർത്താവെ, ഒത്തിരി പേർ സുഖപ്പെട്ടവരായ കർത്താവ് ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞ കർത്താവ്, അതുപോലെ കർത്താവ് അനേകം മക്കൾ കർത്താവ് രോഗ കർത്താവ് ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ കർത്താവ്, സമാധാനമില്ലാത്തവർ, സാമ്പത്തികമായ കടങ്ങളാ തകർന്നടിഞ്ഞിരിക്കുന്നവർ കർത്താവെ, അനുദിനം പത്ത് ദിവസത്തെ ജീവിക്കാനുള്ള അരി മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഫേസ്ബുക്കിൽ കർത്താവ് അനേകം പേര് കർത്താവ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കർത്താവ്. അതങ്ങനെയുള്ള എല്ലാവരുടെയും ജീവിതത്തെ ഞങ്ങളിപ്പോഴ് വരുമാനമില്ലാത്ത മക്കളുടെ ജീവിതത്തെ കർത്താവ്, രോഗ രോഗത്തിന് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത മക്കളുടെ ജീവിതത്തെ കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവ്. ഓരോ ഓരോ സംഭവങ്ങൾ, വരുമാന മാർഗ്ഗങ്ങളെല്ലാം കർത്താവ് അടഞ്ഞു പോയിട്ടവർക്കുള്ളവർ കർത്താവ്, അതേസമയം തന്നെ ബാങ്കുകളിൽ അവരുടെ പലിശകളാൽ സഹിതം കർത്താവ് മുതലടക്കേണ്ടി വരുന്നവർ, അതിൻ്റെ പേരിൽ കടമായി തീരുന്നവർ കർത്താവ്, ജപ്തി നടപടി നേരിടുന്നവർ, ഈശോ എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാതെ എങ്ങനെ ജീവിക്കും, ചത്താ മതിയെന്ന് കർത്താവ് മനസ്സുകൊണ്ട് സ്വന്തമായിട്ട് പ്രാകുന്നവരുണ്ട് കർത്താവ്. എന്തൊരു കാലമാണ് കർത്താവ്, ഇരുട്ടിൻ്റെ കാലത്ത് കർത്താവ് നിൻ്റെ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവ് ഇന്ന് വരെ ഇന്ന് വരെ ഈ അൾത്താരയിൽ ചൊരിഞ്ഞിട്ടുള്ള കർത്താവിൻ്റെ കർത്താവിൻ്റെ അടുത്ത് ചൊരിഞ്ഞിട്ടുള്ള കണ്ണുനീര്, എല്ലാ വിശ്വാസത്തെ കണ്ണുനീര് കർത്താവ് ഇപ്പോൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവ്. ഈശോ നീ വിശുദ്ധ നീ വിയർത്ത വിയർപ്പിന് കർത്താവ് ഓർമ്മയിൽ കർത്താവ് നീ വിയർത്ത വിയർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് നിന്നോട് ഞങ്ങൾ താണു വീണ് കർത്താവ് കേണപേക്ഷിക്കുന്ന കർത്താവ്. ഈശോ ജീവിതത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ, ഓരോരോ തരത്തിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ, പ്രാർത്ഥിക്കുമ്പോൾ കണ്ണ് നിറയുന്നവർ കർത്താവ്, അവരെല്ലാം നീ നിൻ്റെ അലിവാർന്ന അനുകമ്പയാർന്ന ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ കർത്താവ് എനിക്ക് അനുകമ്പ തോന്നണമെന്ന് പറഞ്ഞ കർത്താവ്, ആ അനുകമ്പ നിത്യമായി തോന്നിക്കൊണ്ടിരിക്കുന്ന നിത്യദൈവമേ, സത്യദൈവമേ, നിൻ്റെ വിശുദ്ധമായ വലത് കരങ്ങൾ കർത്താവ് മക്കളുടെ മധ്യത്തിൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിശുദ്ധമായ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിൻ്റെ ആരാധ്യമായ സന്നിധാനത്തിന് ശക്തിയാൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ശ്രദ്ധിക്കട്ടെ, നിങ്ങളുടെ ജീവിത ജീവിത മേഖലകളിൽ കർത്താവ് ഇറങ്ങി വസിക്കട്ടെ.
യേശുവേ, യേശുവേ,
നിന്റെ ജീവിത മേഖലകളിൽ കർത്താവ് ഇറങ്ങി വസിക്കട്ടെ. നിന്റെ ജോലിയിടങ്ങളിൽ, നിന്റെ വീടിന്റെ ഇടങ്ങളിൽ, നിന്റെ വിശ്വ വിശ്വാസത്തിൻ്റെ ഇടങ്ങളിൽ, നിന്റെ സമാധാനത്തിൻ്റെ മേഖലകളിൽ, നിന്റെ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകളിൽ, നിന്റെ സാമ്പത്തിക മേഖലകളിൽ, നിന്റെ യാത്രാ മേഖലകളിൽ, നിന്റെ എല്ലാവിധ കൈവെക്കങ്ങളുടെയും ജീവിതമാർഗ മേഖലകളിൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉയർത്തുന്നേറ്റ അനുഗ്രഹിക്കട്ടെ. ഉയർത്തുന്നേറ്റ അനുഗ്രഹിക്കട്ടെ. വീണ്ടും വരാമെന്ന് പറഞ്ഞ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നീ അനുഗ്രഹം നിറയട്ടെ. നിന്റെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൻ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൻ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സമാപന ആശീർവാദത്തിനായി മുട്ടുകുത്താം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. ഞങ്ങളെ ആശീർവദിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah,
യേശുവേ സ്തുതി, യേശുവേ
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.